ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വെണ്ടയ്ക്കയും തക്കാളിയും കൊണ്ട് നല്ല രുചികരമായൊരു കറി ഉണ്ടാക്കാം. ഇതിനു വേണ്ടി 4-5 വെണ്ടയ്ക്കയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള, 2 തക്കാളി, 3 പച്ചമുളക് ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞു വയ്ക്കാം. എല്ലാം കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നെടുകയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചിയും 3 അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം 1/2 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കാം. അതും കൂടെ പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളി കൂടി ചേർക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൊണ്ട് വഴറ്റിയെടുക്കാൻ പറ്റും. ഇതേ കണ്ടോ, സവാളയും തക്കാളിയും എല്ലാം നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർക്കാം. വെണ്ടയ്ക്കയിലൊരു ആവി വന്നാൽ മാത്രം മതിയാകും. അതുകൊണ്ടാണ് വെണ്ടയ്ക്ക ലാസ്റ്റ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കാം. ഇതിന് വേണ്ടി ഞാൻ ഒരു പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, 2-3 ചെറിയ ഉള്ളി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഈ അരപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർക്കാം. ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇത്രയും വെള്ളം മതിയാകും. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. എല്ലാം കൂടി സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കി കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ഈ കറി ഒന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചെറുതീയിൽ വേവിച്ചെടുക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ആവശ്യമെങ്കിൽ കടുക് താളിക്കാം. ആദ്യം കടുക് താളിച്ചത് കൊണ്ട് ഞാൻ എണ്ണ ചൂടാക്കി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് വാട്ടിയ എണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ആയതുകൊണ്ട് നല്ല മണവും നാടൻ കറി ആയതുകൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റും ആയിരിക്കും.
നല്ല കിട്ടും.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനുണ്ടാക്കിയ വെണ്ടയ്ക്ക കറി ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.